ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ഇന്ന് നമ്മൾ ഓഫറിൽ എന്ന് പറഞ്ഞാൽ ഇന്നും നാളെയും മാത്രം ഈ റേറ്റിന് കിട്ടട്ടോ. ഓഫറിൽ ചുരിദാർ റേറ്റ് ഇതാ കേട്ടോ. കാരണം റേറ്റ് സെയിം റേറ്റ് ഇതല്ല. അപ്പം നമ്മൾ ഓഫറിന് ഇടുക എന്ന് പറയുമ്പോൾ ആ ഒരു ഓഫർ റേറ്റിന് ഇടുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ചുരിദാർ ബിറ്റിന് ലൈറ്റ് കളറിൽ ഷിഫോണോ ജോർജറ്റ് അങ്ങനെ ഒരു മെറ്റീരിയൽ, ജോർജറ്റ് അല്ല ഷിഫോണല്ല, അങ്ങനെ ഒരു മെറ്റീരിയലാണ്, ഷിഫോണാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒറിജിനൽ റേറ്റ് അല്ല, അതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിൽ ഇടണം. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഫുൾ വർക്ക്. അത് കാണിക്കുമ്പോൾ ഇതാ വർക്ക്, ഇത്രയും വർക്ക് വരുന്നുണ്ട് നെക്കിൽ. പിന്നെ ഇതാ അടിഭാഗത്തും വർക്ക് വരുന്നുണ്ട്. ഇതാ നല്ല വർക്കാട്ടോ, നല്ല സ്റ്റോണും ഒക്കെ വരുന്നുണ്ട് ഇതിമ്മ ഗിൽറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് വെറും 999 രൂപ, ഫ്രീ ഡെലിവറി. അപ്പോൾ 999 ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പോൾ ഷോളൊക്കെ ഇപ്പോഴത്തെ മോഡലാണ്. അപ്പോൾ ഞാൻ കാണിക്കാട്ടോ. ഇത്രയും റേറ്റ് കുറവിന് ഒരു സെമി പാർട്ടി വെയർ അല്ലേ? നോക്കൂ, നല്ല അടിപൊളി കേട്ടോ. 3XL വരെ അടിക്കാം. ഇത് ഞാൻ വെച്ചുതരാം. കണ്ടാ കണ്ടാ നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു 47 ഇറക്കം ഞാൻ പറഞ്ഞുതരാം അളന്നിട്ട്. വീതിയൊക്കെ കേട്ടോ. ഇതിൻ്റെ ഫുൾ ലുക്ക് ഇങ്ങനെയാണ്. പിന്നെ പാൻറ് ഇത് അതുപോലെയാണ്. പാൻറ്റും ലൈനിങ്ങും കൂടാണ്, പാൻറ്റും ലൈനിങ്ങും കൂടാണ്. അപ്പൊ വിത്ത് ലൈനിങ് ആണ്. അപ്പൊ 999-ന് ഈ ഒരു റേറ്റിന് ഇത് കിട്ടുക എന്ന് പറയുമ്പോൾ ലക്കിയല്ല. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചു. ഇന്നും നാളെ മാത്രമേ ഉള്ളൂ. ഇന്ന് എത്ര തീയതി? 22-ാം തീയതി, 22, 23 ഈ ഒരു പിന്നെ കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിലുള്ള റേറ്റിന് നമ്മൾ കൊടുക്കുക. ഇത് ഓഫർ പ്രൈസ് ആണ്. ഷോളതാ കേപ്പിൾ വർക്കൊക്കെ ഉള്ള ഷോൾ, നല്ല അടിപൊളി ഷോളാണ്, നല്ല വലിയ ഷോളാണ്. ഷോളിൻ്റെ എൻഡിലുള്ള വർക്കൊക്കെ ഇതാ ഈ ഒരു സൈഡിൽ ഇപ്പോഴത്തെ ട്രെൻഡി ഷോളാട്ടോ. ഷോളൊക്കെ സൂപ്പറാണ്, നല്ല മെറ്റീരിയലാണ്. അപ്പം ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 48 ആണ്. അടി ലെങ്ത്ത് ഇനിയിപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് പോയാലും ഇവിടെ 47 വരെ കിട്ടും. കാരണം ഇവിടെ ഈ രണ്ട് ഭാഗവും നമ്മൾക്ക് അടിക്കാനൊന്നുമില്ല, അതാ വെട്ടി ചുരുക്കി അടിക്കാനൊന്നുമില്ല. ഇത് രണ്ടും ഇവിടെ വർക്കുമാണ്, ഇവിടെ അതുപോലെ അടിച്ചിട്ടുണ്ട്. അപ്പം 48 ഉണ്ട് കേട്ടോ ലെങ്ത്ത്. പിന്നെ വീതി വരുന്നത് 43, ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 43. അപ്പോൾ 3XL ഒക്കെ അടിക്കട്ടെ, എങ്ങനെ ആയാലും 3XL അടിക്കാം. 4XL നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കണോടത്താണിത്. അപ്പോൾ വെറും 999, 999.
അടുത്ത കളർ ഇതാ. ഇതിൻ്റെ ഒക്കെ വർക്ക് നല്ല അടിപൊളി വർക്ക് കേട്ടോ. അതാ കണ്ടോളൂ. ഇത് വർക്ക് മോശം അങ്ങനൊന്നും വിചാരിക്കേണ്ട, വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ്. നമുക്കിപ്പോൾ വന്നത് തന്നെയാണ് കേട്ടോ ചുരിദാറിൻ്റെ ബിറ്റും. പിന്നെ ഇത് മൊത്തമായിട്ട് നീർത്തണില്ല, ഇത് സെയിം അളവന്നാണ്, അതിൻ്റെ അളവന്നാണ് കേട്ടോ, അളവല്ലാത്തൊന്നുമില്ല. ഇത് അതൊന്ന് നമ്മളിപ്പം ഇതൊന്ന് നീർത്തിയിട്ട് മറ്റേന്ന് അതൊന്ന് നീർത്തിക്കാനെന്ന് പറയുമ്പോൾ ഇത് നീർത്താനില്ല, അതുകൊണ്ടാണ് നീർത്താത്തത്. ബിറ്റല്ലേ, പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഒക്കെ ഒരേപോലെ വരിക. എല്ലാവർക്കും അറിയണതല്ലേ, ഒരു സെറ്റിൽ എല്ലാതും ഒരേപോലെ വരിക. ഷോള് നിർത്തി തരാം കേട്ടോ. ഷോള് പിന്നെ നമുക്ക് പണിയില്ലല്ലോ നീർത്താൻ. ഇതാ ഷോള്, വലിയ ഷോള്, രണ്ട് ഭാഗം വർക്ക് വരുന്ന വലിയ ഷോള്. ഇതാ ഷോള് കാണിച്ചാ, ഇതാ ഷോളൊക്കെ നല്ല വലിയ ഷോളാട്ടോ. സാധാ ഷോളിൻ്റെ വലിപ്പമുണ്ട്. ഇത് നമ്മൾ പ്രൈസ് കടയത്തെ പ്രൈസ് നോക്കണം, എല്ലാം ഇത് ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ 999 ഫ്രീ ഡെലിവറി. അടുത്ത കളറ് ഒക്കെ ലൈറ്റ് കളറാട്ടോ. ലൈറ്റ് കളറാണ് ഇപ്പം എല്ലാവരും ചോദിക്കുന്നത് കൂടുതൽ. സിമ്പിളായിട്ടൊക്കെ ഉള്ള ഐറ്റം. എന്താ നെക്ക് ഇങ്ങനെ തന്നെ ആയതുകൊണ്ട് നമുക്ക് വേറെ നെക്കൊന്നും നോക്കണ്ട. സിമ്പിൾ നെക്ക് ഡിസൈനിങ് ആണ്. ഇതിപ്പോൾ നമ്മൾ സെമി പാർട്ടി വെയർ ആയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു കല്യാണമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി ചുരിദാർ തന്നെയാണ്. ഇപ്പം ഒരു 999 ഇത് എടുത്താൽ തന്നെ നമുക്ക് ഒരു അടിക്കണ അതിൽ 1500-ൻ്റെ ഉള്ളിൽ നമുക്കിതിട്ട് പോകാം. 1300-ഒക്കെ 1400-ഒക്കെ ഉള്ളിൽ നമുക്കൊരു ചുരിദാർ റെഡി ആയി. ഇതാ ഷോളിൻ്റെ വർക്ക് ഇതാ അടിഭാഗത്തത് നല്ലപോലെ കണ്ടോളൂ. നമ്മളിങ്ങനെ നീർത്തുമ്പോൾ മനസ്സിലാവില്ലെങ്കിലും ഷോളിൻ്റെ അടിയുടെ ഭാഗത്തൊക്കെ വർക്ക് ചെയ്താ. അപ്പോൾ 999 ഫ്രീ ഡെലിവറി. ഇത് ഷോപ്പിൽ ഈ റേറ്റ് അല്ല കേട്ടോ, ഇത് ഓഫർ പ്രൈസ് ആണ്. ഇപ്പം ഇന്നും നാളെയും ഷോപ്പിൽ വന്നാലും ഈ ഓഫർ പ്രൈസിന് കിട്ടും. അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. 22, 23. ഇതാ ഒരു പിസ്ത കളർ കേട്ടോ. ഇത് നീർത്താത്ത ഇതാണ്, ഷിഫോൺ ആട്ടോ മെറ്റീരിയൽ. നീർത്താത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഒന്ന് കാണിച്ചാളാ. ഇതാ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. വർക്കൊക്കെ അടിപൊളി വർക്കാണ്. പിന്നെ ഫ്രണ്ടിൻ്റെ അടിഭാഗത്ത് ഇതാ ഷോൾ, ഇതാ ഷോൾ പാൻറ്റൊക്കെ സെയിം കളറാട്ടോ. ഇനി പിന്നെ എടുത്തെടുത്ത് കാണിക്കാത്തതിൻ്റെ കാരണം ഇതാ പാൻറ് വിത്ത് ലൈനിങ് ആണ്. പിന്നെ ഒരേപോലെ ആയിട്ടുണ്ട് ഇതാ വർക്ക്. ഇതാ കണ്ടാ, നല്ല പ്യുവർ കോട്ടൺ, ഒരു മിക്സിങ് കോട്ടനോ ഒന്നുമല്ല, പ്യുവർ കോട്ടൻ്റെ മെറ്റീരിയൽ ആട്ടോ കാണിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ എംബ്രോയ്ഡറി വരുന്നുണ്ട്, ഇതാ അതുപോലെ എംബ്രോയ്ഡറിയും വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതാണ് ഫ്ലവറാണ്, ഡിസൈൻ വ്യത്യാസം, കളർ വ്യത്യാസമില്ല. അപ്പോൾ കാണിക്കാം കേട്ടോ, ഇതിൻ്റെ എല്ലാ കളറും കാണിക്കാം. ഇതും വരുന്നത് 650 ഫ്രീ ഡെലിവറി. ബാക്ക് സൈഡ് ഇതാ പ്യുവർ കോട്ടൺ ആണ്, അടിപൊളി കോട്ടൺ ആണ്. ഇതാ കണ്ടോ, വീതി വരുന്നത് 38, അതായത് വിടുത്ത് വരുന്നത് 38, ഇറക്കം വരുന്നത് 45ആണ്. അപ്പൊ അടിച്ചു വരുമ്പം ഒരു 44 43 ഇതാ ശരി, എങ്ങനെയായാലും ഒരു അര ഒരു ഇഞ്ച് പോലെ ഇങ്ങനെ ചുരുങ്ങുമല്ലോ, ഇതാ ഇത്ര വരും. അപ്പോൾ പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞാൽ അടിപൊളി കോട്ടൺ ആണ്. ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ ഫ്രണ്ടിൽ വരുന്ന വർക്കാണ് കണ്ടാ, നല്ല വർക്കാണ്.
ഷോൾ ഇതാ, ഷോള് നല്ല ഡിസൈൻ കേട്ടോ. അപ്പോൾ ഡിസൈൻ വ്യത്യാസം, ഈ ഫ്ലവറും ഷോളിൻ്റെ ഫ്ലവറും ഒക്കെ. ഷോളൊക്കെ നല്ല അടിപൊളിയായിട്ടോ, നല്ല സോഫ്റ്റ് ഒക്കെ ഉണ്ട്. പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ പാൻറ് ഇതട്ടോ, പാൻറ് ഇതുപോലെയാണ് വരുന്നത്. 650 ഫ്രീ ഡെലിവറി കേട്ടോ. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇതല്ല കേട്ടോ. നമ്മളിപ്പം ഇത് ഇന്ന് ഞാനൊരു കുറച്ച് റേറ്റ് കുറച്ചിട്ട് ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാ അടുത്ത പീസ്. നമ്മൾ നല്ല മെറ്റീരിയൽ കേട്ടോ. മെറ്റീരിയലൊക്കെ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഇതൊക്കെ ഫ്രണ്ടിൽ വർക്ക് വരുന്നുണ്ട്. എന്താ നല്ല പാൻറ്റൊക്കെ ഫുൾ കോട്ടൺ ആണ്. ഷോള് നല്ല അടിപൊളി ഷോളാണിത്. 650 ഫ്രീ ഡെലിവറി കേട്ടോ. കളറാണ്, അടുത്ത കളറാട്ടോ. ഇതിൻ്റെ വർക്ക് ഇങ്ങനെ കാണിച്ചാൽ ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് ഫ്രണ്ടിൽ എല്ലാത്തിനും. ഇതിപ്പോൾ എല്ലാതും നേർത്തി കാണിക്കണമെന്ന് വെച്ചാൽ ഇത് പിന്നെ അത്ര ലൈനിങ്ങും ഒരു നല്ല ശീലമായതുകൊണ്ട് മടക്കാൻ സുഖമാണ്. അതാണ് ഇതാ പാൻറ് ഇതട്ടാ. പാൻറ് നല്ല കോട്ടൺ കേട്ടോ. പാൻറ്റൊന്നും മിക്സിങ് ഇല്ല. ഷോള് ഇതിലൊന്നും മിക്സിങ് അല്ല, പ്യുവർ കോട്ടൺ ആണ്. അത് ഇതൊക്കെ 650 രൂപ കേട്ടോ. അതിൻ്റെ ഈ ഒരു പ്രിന്റിൽ മാത്രം വ്യത്യാസമുള്ളൂ. ഞാൻ വീണ്ടും പറയണ, പ്രിന്റിലെ വ്യത്യാസമുള്ളൂ. ഷോളും പാൻറ്റും പ്രിന്റിലും മാത്രം വ്യത്യാസമുള്ളൂ. ബാക്കിയൊക്കെ ഒരേപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തോ. 650 ഇനി ഫ്രീ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടുക എന്ന് പറയുമ്പോൾ ലക്കിയല്ലേ. ഇതന്നെ ഫ്രണ്ടിൽ ഇതാ എംബ്രോയ്ഡറി ഒക്കെ വരുന്ന മെറ്റീരിയൽ തന്നെ, പ്യുവർ കോട്ടൺ. അളവൊക്കെ ഇതേപോലെ തന്നെ 38ഉം 45ഉം. നല്ല അടിപൊളിയായിട്ടോ. അതൊക്കെ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. എന്താ കളർ, 4 കളറിലാണ് വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ചു തരാം കേട്ടോ. ഇതാ സെയിം കണ്ടോ. ഇതാണ് ഇതിന് ഫ്രണ്ടിൽ കൊടുക്കുന്ന ലുക്ക്. ഇത് അടിഭാഗത്ത് മടക്കിയൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ ഫ്രണ്ടിൽ. പാൻറ് ഇതാ, ഇതിൻ്റെ പാൻറ് വേറെയാണ്, ലൈനല്ല, ഇങ്ങനെ ഒരു സിഗ്സാഗ് പോലെയാണ്. ദുപ്പട്ട ഒന്നും കൂടെ സോഫ്റ്റ് ആട്ടോ. അതിലപേക്ഷിച്ച് ഇത് സോഫ്റ്റ് ദുപ്പട്ട കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ് കേട്ടത്. നല്ല സോഫ്റ്റ് ഉണ്ട്. ഇതാ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല സോഫ്റ്റുമാണ്, ഒരു പിടിയുള്ളേ.
അടുത്ത കളറാട്ടോ ഈ വരുന്ന കളറ്. നേരത്തണില്ല, കാരണം സെയിം തന്നെയാണ് പാറ്റേൺ. ഇതാ സിഗ്സാഗ് പോലെ എന്ന് പറഞ്ഞില്ല ഇതിന്റെത്. ദുപ്പട്ടതാ കണ്ടോ, ദുപ്പട്ട 650 ഫ്രീ ഡെലിവറിക്ക് ഇത് മുതലാട്ടോ. നല്ല അടിപൊളിയാണ്. കാരണം ഇത് അങ്ങനെ ഒരു മെറ്റീരിയൽ ആകുമ്പോൾ പിന്നെ നമ്മുടെ പാകത്തിന് നമുക്ക് അടിക്കാം.
ഷോള് എല്ലാം ഒരു കളറാണ്.
ഷോൾ എല്ലാതൊരു കളറാണ്. ഇതിന്റെ പ്രിന്റ് വ്യത്യാസം ഉണ്ടാകണ്ട, പ്രിന്റ് മാത്രം മാറ്റം, അതുള്ളൂ. അടുത്ത കളറാണിത്. ഇതിന്റെ പാൻറ്, ഇത് ദുപ്പട്ട. അപ്പം ഇനി നിർത്തിയിട്ടൊരു ഫോട്ടോ ചോദിക്കരുത്. ഇതിന്റെ വിടുത്തും നീളമൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒന്ന് എങ്ങനെയല്ല ഞങ്ങൾ നിർത്തിയിട്ട് ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ കഴിയുമെന്നൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ഇത് നമ്മൾ രണ്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. പിന്നെ അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഗിവ് അവേന്റെ കമൻറ്റ്.